മതപരമായ അല്ലെങ്കിൽ വർഗീയപരമായ സമൂഹത്തെ ഗ്രസിക്കുന്ന സാംസ്കാരിക രംഗത്തായാലും വിദ്യാഭ്യാസ രംഗത്തായാലും ഇന്ത്യൻ സമൂഹത്തെ ഒരു നൂറ്റാണ്ട് പുറകിലേക്ക് വലിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നേരിട്ട് കാണുന്നു.
ബംഗ്ലാദേശ് വിചാരിച്ചാൽ ഇന്ത്യയായിട്ട് യുദ്ധം ചെയ്യാൻ പറ്റുമോ? പട്ടാളം, ഏറ്റവും വലിയ ആധുനിക പട്ടാളം ഉണ്ടാക്കി നേരിട്ട് കളയുമോ? നമ്മൾ ഊതി അവർ പറഞ്ഞു. ഇത് രാഷ്ട്രീയ പ്രവർത്തനം ചെയ്യുന്നവർക്ക് പെട്ടെന്ന് അറിയുന്ന കാര്യം. അവർ നിശബ്ദരായിരിക്കത്തേ ഉള്ളൂ. കമ്മ്യൂണിസ്റ്റുകാർ മുഴുവനും കൂടെ എന്ത് പാടിയെന്നറിയാം? ഞങ്ങളുടെ പോലീസ് ഞങ്ങളെ തല്ലുമ്പോ നിങ്ങൾക്കെന്താ കോൺഗ്രസ് എന്ന് ചോദിച്ചു. ജീവൻ നിലനിർത്തുന്ന മനുഷ്യനേ ഉള്ളൂ, ജീവിത നിലവാരമുള്ള മനുഷ്യനാണ്. ആ അല്ല, അറിയാം, ഞാനത് അത്ര ഇല്ലെന്ന് അറിയുന്ന ആളാണ്, അല്ലാതെ അറിയാതെ പറയുകയല്ലല്ലോ. അത് അതേ സമയത്ത് തന്നെ നമുക്കറിയാം, ഉണ്ടാകുന്ന പണം ടാക്സിൽ നമ്മൾ പിരിച്ചെടുക്കുന്നു എന്ന് പറയുമ്പോഴും ടാക്സ് ഒരുപോലെ ഏർപ്പെടുത്താൻ പോയാൽ ചില കാര്യങ്ങൾ ചെയ്യാൻ ആളിനെ കിട്ടത്തേ. അപ്പൊ അവിടൊക്കെ ഇങ്ങനെ ഒഴിവാക്കും. ഇത് ഭരണം ചെയ്യുന്നതിനകത്ത് ഏർപ്പെടുകയാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് ഇത് കാണുന്ന സ്ഥലങ്ങളാണ്. അപ്പൊ നമ്മളെ ഭൂപരിഷ്കരണം നമ്മൾ കൊണ്ടുവരുന്ന സമയം പെട്ടെന്നാണ് നമ്മൾ കണ്ടത് ഈ ഭൂപരിഷ്കരണം എന്ന് പറയുന്ന സാധനത്തിനകത്ത് ഈ എസ്റ്റേറ്റ് എങ്ങനെ പെടുത്തുമെന്നല്ല ആർക്കും അറിഞ്ഞൂടാ. അത് മുറിച്ചു കഴിഞ്ഞാൽ 4 തേയിലച്ചെടി കൊണ്ട് ഒരാൾക്ക് ജീവിക്കാനൊക്കത്തില്ല, ഒന്നും വർക്ക് ചെയ്യും. റബ്ബറിന്റെ 2 എണ്ണം ഉണ്ടായാൽ പറ്റത്തില്ല. ഇങ്ങനെ അങ്ങോട്ട് വന്നപ്പോഴാണ് ഈ കൃഷിസ്ഥലത്തിനകത്ത് നെൽകൃഷി തെങ്ങ് കൃഷിക്കാർക്ക് മാത്രമായി ഭൂപരിഷ്കരണം. മറ്റ് തേയിലത്തോട്ടം ഉണ്ടായിരുന്നവരെല്ലാവരും പഴയ മുതലാളിമാരായിട്ട് തുടങ്ങും. അപ്പോൾ ഭയങ്കര പ്രശ്നമായിട്ട് അനുഭവിച്ചൊരു സമയമാണ്. കാർഷിക വൃത്തിയിൽ നാണ്യവിളകളുമായി ബന്ധപ്പെടാത്ത മേഖലയിൽ മാത്രമേ നമ്മൾ ഈ പറഞ്ഞ ഭൂപരിഷ്കരണം വർക്ക് ചെയ്തുള്ളൂ. ഇത് നമ്മൾ അറിയേണ്ടതുണ്ട്. ഇത് നമ്മൾ വിചാരിക്കുന്നത് പോലെ ഒരുപോലെ ചെയ്യാൻ കഴിയാതെ പോകുന്ന കുറെ ഫാക്ടേഴ്സ് ആയിരുന്നു. അത് ഭരണപരമായിട്ടുള്ള ആൾക്കാർ. അപ്പൊ അന്ന് ഈ താഴ്വരയിലെല്ലാം താമസിച്ചിരുന്നെന്ന് പറഞ്ഞാൽ ഈ കൃഷി ഭൂമിയായിട്ട് ഇരുന്ന മുഴുവൻ പേരും കണ്ടത് ഈ തോട്ടം മുതലാളിമാരെ ഒഴിവാക്കി അവരെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഇത് ഉണ്ടാക്കിയതെന്നാണ് അന്ന് കേട്ട ഉടനെ എല്ലാവർക്കും അത് ശരിയാണെന്ന് മനസ്സിലാവും. കാരണം അവരുടെ കാര്യം എന്താണ് മാറ്റാത്തത്. പക്ഷെ ഇത് ഈ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ ഇതുപോലുള്ള ഏരിയകളുണ്ട് നമ്മൾ ഈ അങ്ങോട്ട് പറയുമ്പോൾ.
ഓരോ സാധനത്തിനും ശരി നമുക്ക് പറയാനായിട്ട് അറിയുമ്പോഴും അത് ഇംപ്ലിമെന്റ് ചെയ്യുമ്പം ഈ പറയുന്ന തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരും. കുട്ടികളുടെ രോഗചികിത്സ ജനിക്കുന്നതിന് മുമ്പ് തന്നെ ചെയ്തു തുടങ്ങാൻ പറ്റുമെന്നുള്ളതിനെ കണ്ടുപിടിച്ച കാര്യങ്ങൾ, ആ സാധനം ഉപയോഗിച്ചിട്ടാണ് ആണാണോ പെണ്ണാണോ എന്ന് കണ്ടുപിടിച്ചത്. അപ്പൊ പെൺകുട്ടികളെല്ലാം കൊല്ലുന്ന സമൂഹത്തിലാണ് ഇതിങ്ങോട്ട് വരുന്നത്. ഒരുപാടുമില്ലാതെ പെൺ ഭ്രൂണഹത്യക്ക് ഈ കണ്ടുപിടുത്തം മുഴുവൻ അങ്ങ് ഉപയോഗിക്കാൻ തുടങ്ങി. പിന്നെ അത് നിരോധിക്കേണ്ടി വന്നു, ഇത് ഉപയോഗിക്കുക. അപ്പം നമ്മൾ കണ്ടുപിടിക്കാൻ വേണ്ടി, രോഗങ്ങളൊക്കെ കണ്ടുപിടിക്കാൻ വേണ്ടി കണ്ടുപിടിച്ചൊരു സാധനമാണ് ഇതൊക്കെ. ഇതുപോലുള്ള സാധനങ്ങൾ കടന്നു വരും. അത് പെട്ടെന്നാണ് സംഭവിക്കുന്നത്, ആരും കാണാതെ ആ ഏരിയകൾ കടന്നു. അപ്പോൾ ഒരു നടപടികൾ എടുക്കാനായിട്ട് ബാധ്യതയുള്ള ഗവൺമെന്റുകൾക്ക് ഇതാരും ഉപയോഗിക്കണ്ടെന്ന് പറയും. പക്ഷെ ഉപയോഗിക്കേണ്ട സാധനമാണത്. അത് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇത് ബാൻ ചെയ്യുന്ന യുക്തിക്കകത്ത് ഈ ബാൻ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നമാണ് രഹസ്യമായി ചെയ്യുന്നത് ലോകം ഉണ്ടാകും. അതതിന്റെ തുടർച്ചയാണ്. ഇപ്പൊ ഈ എന്റെ കുട്ടിക്കാലത്ത് ഇവിടെ തന്നെ ഞാൻ ഈ കൊല്ലത്ത് തമിഴ്നാട്ടിൽ നിന്ന് അരി കടത്തുമായിരുന്നു. ഇവിടെ റേഷന് നിയന്ത്രണം ഉള്ളത് കാരണം കൊണ്ട്. അപ്പൊ ഇവിടെയുള്ള ദരിദ്രരായ മുഴുവൻ പേര് ഇവിടുത്തെ ട്രെയിനിനകത്ത് കയറി മധുരയിൽ പോയി അരി മേടിച്ചിട്ട് അതേ ട്രെയിനിൽ തന്നെ തിരിച്ച് ഇവിടെ കൊണ്ടുവരും. ഭയങ്കര വ്യാപാരം ഭയങ്കരമായിട്ട് നടത്തി. അതേ സമയത്ത് അതങ്ങ് ലിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് എല്ലായിടത്തും ഒരേപോലെ അരിക്ക് വില, പിന്നെ ഇത് കടത്തിയിട്ട് കാര്യമില്ലാതാകും. അപ്പൊ അത് നടത്തിക്കൊണ്ടിരുന്ന വലിയ സംവിധാനങ്ങൾ ഉണ്ടായിപ്പോകും. ഇതൊക്കെ നമ്മൾ ഒരു സ്ഥലത്ത് ചെയ്യുന്ന കാര്യം ഒരു എയർ ടൈറ്റ് മെക്കാനിസത്തിൽ ചെയ്യാൻ പറ്റാതെ വരുന്ന സ്ഥലമാണിതെല്ലാം. വ്യവസായമായിട്ടൊക്കെ മാറും, രഹസ്യമായ വ്യവസായമായി മാറും. അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ കാണേണ്ട സ്ഥലങ്ങൾ. അപ്പൊ ഇത് അത്ര എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. ഞാൻ ഈ രാഷ്ട്രീയമായിട്ട് ഈ വിഷയം അറിയുന്നോണ്ടാണ് പറയുന്നത്. നമ്മളെ തന്നെ ഏൽപ്പിച്ചാൽ ഇനി ഒന്ന് ചെയ്ത് കാണിക്കാൻ പറയുമ്പോഴാണ് നിങ്ങൾ വിഷമിക്കുന്നത്. കാരണം ഇത്രയും ആളുകളുടെ ജീവിതവും ഉപാധികളായിരിക്കുന്നതിന് പകരം നമ്മൾ എന്ത് കൊടുക്കും എന്ന് പറയുന്ന ചോദ്യത്തിന് ഉത്തരം കൂടെ പറഞ്ഞുകൊണ്ട് മാത്രമേ രാഷ്ട്രീയമായി മാറ്റം വരുത്താൻ. ഒരു നിയമം കൊണ്ടുവരുമ്പോൾ നൂറുകണക്കിന് പഴുതുകളിട്ടാണ് നിയമം തന്നെ കൊണ്ടുവരുന്നത്. ആ പഴുതിടാതെ ചെയ്താൽ ഒത്തിരി പേരെ നമ്മളങ്ങ് കൊല്ലേണ്ടി വരും.
അതാണ് വരുന്നത്. അപ്പം പഴുതിട്ടാണ് നിയമങ്ങൾ ഉണ്ടാക്കുന്നത്. എന്നിട്ട് അതിനെ പിന്നെ രണ്ടാമത് നമ്മൾ പരിശോധിച്ച് കുറെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ടാണ് നമ്മൾ. അപ്പൊ അതിനെയാണ് നമ്മൾ ഈ ചില നിയമങ്ങൾ വന്നാൽ ധാരാളം മനുഷ്യരുടെ ജീവിതം ദുരിതത്തിലാകും. അതിന് പകരം കൂടെ കണ്ടുപിടിച്ചുകൊണ്ട് മാത്രമേ അത് കഴിയൂ. ഇത് രാഷ്ട്രീയ പ്രവർത്തനം ചെയ്യുന്നവർക്ക് പെട്ടെന്ന് അറിയുന്ന കാര്യമാണ്. അവർ നിശബ്ദരായിരിക്കത്തേ ഉള്ളൂ. നമ്മളിപ്പോ വളരെ ശരികൾ പറയുമ്പോൾ അവർ മിണ്ടാതിരിക്കും. കാര്യം അറിയാം, ഇത് നമ്മുടെ കാര്യം പോക്കാ ഈ കാര്യം ചെയ്ത എന്നറിയുന്നത്. ഏറ്റവും വലിയ പ്രശ്നമായിട്ട് മാറിയത് സ്വാതന്ത്ര്യ സമരം അങ്ങോട്ട് കടന്ന് നല്ല മൂച്ചാണ് ആ കാലത്ത്. ബ്രിട്ടീഷുകാർക്കെതിരെ സമരമൊക്കെ ചെയ്ത് അന്ധവിശ്വാസങ്ങൾ മുഴുവൻ ഓടിക്കുന്ന കാലമായി. എല്ലാവരും നല്ല മൂച്ചിന് പറയാനൊക്കെ പറ്റും. കാര്യം ബ്രിട്ടീഷുകാര് അതിന്റെ വില കൊടുത്തോളുമായിരുന്നു. അവരെ കൊണ്ട് ജയിച്ചാൽ മതി. അവർക്കാണെങ്കിൽ നമ്മളോടത്ത് വലിയ ഉത്തരവാദിത്വം ഇല്ലാതെ വെടിവെക്കാൻ പറ്റുമായിരുന്നു. പക്ഷെ നമ്മൾ തന്നെ ഭരിക്കാൻ തുടങ്ങുന്ന സമയത്ത് നമുക്ക് അങ്ങനെ വെടിവെക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ ആളുകളാ. ഇതാ പ്രശ്നം. ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ ഉണ്ടായിട്ട് ആദ്യത്തെ വെടി ഉണ്ടായി. അന്ന് എല്ലാവരും വിഷമിച്ചു പോയൊരു സമയമായിരുന്നു. കാരണം ഈ ഭരിക്കാനാണ് കയറിയിരിക്കുന്ന സിസ്റ്റത്തിനകത്ത് ആ വെടി വരും. ഭരിക്കാൻ കയറുന്നോണ്ടാണ് ആ വെടി വരും. ആ വെടി വന്ന സമയത്ത് എല്ലാവരും കുഴയും. അപ്പോഴാണ് വിമോചന സമരത്തിന്റെ പ്രശ്നം ഗ്ലോറി എന്ന് പറഞ്ഞിട്ട് ഭയങ്കര മുദ്രാവാക്യം വിളിച്ച് ഗർഭിണിയെ വെടിവെച്ചില്ലേ സർക്കാരെ എന്ന് പറഞ്ഞു.
ഗ്ലോറിയായ ഗർഭിണി ഭരിച്ചൊരു ഘാതകൻ.
അപ്പോ ആ പറയുന്ന തരത്തിലുള്ള സമരം വന്നപ്പം കമ്മ്യൂണിസ്റ്റുകാർ മുഴുവനും കൂടെ എന്ത് പാടിയെന്നറിയാം? ഞങ്ങളുടെ പോലീസ് ഞങ്ങളെ തല്ലുമ്പോ നിങ്ങൾക്കെന്താ കോൺഗ്രസ് എന്ന് ചോദിച്ചു. അങ്ങനെയാ നേരിട്ട്. രണ്ടും നമ്മ കേട്ടാ നമുക്ക് ചിരിക്കാൻ അല്ലാതെ വേറൊരു രക്ഷയില്ല. കാരണം നമ്മുടെ പോലീസ് നമ്മളെ തല്ലുമ്പോ നിങ്ങൾക്ക് എന്താ കോൺഗ്രസ് എന്ന് ചോദിക്കുമ്പോ എന്റെ ഭർത്താവ് എന്നെ അടിക്കുമ്പോ നിങ്ങൾ എന്തിനാണ് ഈ ഡൊമസ്റ്റിക് വയലൻസിനെ പറ്റി ചർച്ച ചെയ്യാൻ പറ്റത്തില്ല? പക്ഷെ അന്ന് അത് ആ ഉത്തരം ഭയങ്കര ഉത്തരമാണ്. ഇതുപോലുള്ള പ്രശ്നങ്ങൾ നിൽക്കും. എന്തുകൊണ്ടാണ് അതൊക്കെ സംഭവിക്കുന്നത്? മാറുന്ന സമയത്ത് നഷ്ടം ഉണ്ടാകുന്നവർ ബഹളം വെക്കും. എന്തുകൊണ്ടാണ് എന്ത് മാറ്റമായിരുന്നു? ഒന്ന് ഭൂപരിഷ്കരണം, മറ്റൊന്ന് വിദ്യാഭ്യാസ പരിഷ്കരണം. മുണ്ടശ്ശേരിയുടെ കൊണ്ടുവരുന്ന ബില്ല് കാരണമാണ് കംപ്ലീറ്റ് ഇവിടുത്തെ പ്രൈവറ്റ് സ്കൂളുകൾ മുഴുവനും ഗവൺമെന്റ് സ്കൂളുകളായിട്ട് മാറുക. ഇങ്ങനെയൊക്കെയുള്ള ഞാൻ ഒരൊറ്റ നിങ്ങൾ ഈ പറയുന്ന നിലവാരത്തിൽ ഒരുപോലത്തെ സിസ്റ്റത്തിനകത്തേക്ക് അതിനെ കൊണ്ടുവരണം എന്ന് പറയുമ്പം ഞങ്ങളുടെ ആൾക്കാരെ പഠിപ്പിച്ച് ഭരണത്തിൽ പങ്കാളികളാക്കാം എന്ന് വിചാരിച്ച് സ്കൂൾ ആരംഭിച്ച മുഴുവൻ പേർക്കും ഇത് കുഴപ്പമാണെന്ന് മനസ്സിലായി. സംഭവിച്ചു. അപ്പൊ എല്ലാവരും കൂടെ സംഘടിച്ചു. ആരൊക്കെയാ സംഘടിച്ച്? പെരയ്ക്കകത്ത് പരസ്പരം കാണാത്ത കേൾക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞവർ തമ്മിലാണ് സംഘടിക്കുന്നതെന്നും കൂടെ ഓർക്കണം. കാരണം പൊതു ശത്രുവിനെ കണ്ടുപിടിച്ചു. ബ്രിട്ടീഷുകാര് വന്നാൽ രക്ഷപ്പെടുന്ന ഒത്തിരി പേര് ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ബ്രിട്ടീഷുകാരെ കൊണ്ടുള്ള ഉപദ്രവം വന്നപ്പോഴാണ് മനസ്സിലാകുന്നത് പൊതുവായിട്ട് എല്ലാവരും കൂടെ ചേർന്ന് ഇങ്ങനെ സമരം ചെയ്യുന്നത്. ഇതുപോലെ പൊതുശത്രുത ഉണ്ടാക്കുന്ന പണികൾ നമ്മൾ ഈ പറയുന്നതിനകത്ത് അതുവരെ ഒരിക്കലും പരസ്പരം യോജിക്കാത്ത ആളുകൾ തമ്മിൽ കൈകോർത്ത് പിടിച്ചിട്ട് നമ്മൾ ഈ പറയുന്ന പുരോഗമനപരമായിട്ടുള്ള നിയമം തകർത്ത് തരിപ്പണമാക്കി കഴിയും. അവിടെയാണ് ഞാൻ ഈ പറഞ്ഞ സാധനം വളരെ സൂക്ഷിച്ച് നമ്മൾ കൈകാര്യം ചെയ്യേണ്ട ഒരു ഏരിയ ആയിട്ട് വരും. പാലം എല്ലാവർക്കും കൊള്ളാവുന്നതാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ കടത്തുകാരനല്ല. കടത്തുകാരന്റെ കുടുംബത്തിനും അയാളുടെ പാരമ്പര്യമായി അയാൾ ചെയ്തുകൊണ്ടിരുന്ന ഈ വർക്ക് പകരം കോമ്പൻസേഷൻ കൊടുത്ത് മാറ്റാതെ പറ്റത്തില്ല. അല്ലാതെ നീ സൈക്കിൾ റിക്ഷ അങ്ങ് ഓടിച്ചോ നാളെ എന്ന് പറഞ്ഞാൽ നടക്കാം. അപ്പോഴാണ് നമ്മൾ ഈ ഏരിയകൾ മുഴുവൻ കാണേണ്ടത്. നിങ്ങൾ ഈ പറയുന്നത് നരബലി കൊള്ളത്തില്ല എന്ന് പറയുമ്പോൾ ഞാൻ പട്ടാളത്തിൽ ചേർത്ത് വെടിവെക്കുന്നതിനെ പറ്റി പറയുമ്പം അത് ഒരുപോലെ അങ്ങനെ കണ്ടുപോകും. ഭയങ്കര നല്ല കാര്യമായിട്ടാണല്ലോ പറയുന്നത്. അപ്പൊ ഈ ഭൂട്ടാൻ എന്ന് പറയുന്ന രാജ്യം എങ്ങനെ ജീവിക്കും എന്നുള്ളൊരു പ്രശ്നമില്ലേ? അവിടെ ചൈനക്കാരനും ഇന്ത്യക്കാരനും ആണല്ലോ അപ്പുറം ഇപ്പുറം ഉള്ളത്. നിങ്ങൾ പട്ടാളം ഉണ്ടാക്കി, ഭൂട്ടാൻകാർ പട്ടാളം ഉണ്ടാക്കി ഈ ചൈനക്കാരനെ ഇന്ത്യക്കാരനെ കൈകാര്യം ചെയ്യാൻ പറ്റുമോ? ശ്രീലങ്കക്കാരന് പറ്റുമോ നമ്മളെ എന്തെങ്കിലും ചെയ്യാൻ? അവരൊക്കെ എങ്ങനെ ജീവിക്കും? മറ്റേ ലോജിക്ക് ഭയങ്കര കറക്റ്റല്ലേ? അവര് ആയുധമായി നമ്മളെ ആക്രമിക്കുമ്പോൾ നമ്മൾ അവരെ നേരിടണം എന്ന് പറയുന്ന യുക്തി വളരെ ശരിയല്ലേ? സംശയമില്ലല്ലോ. ശ്രീലങ്കക്കാരൻ എന്ത് ചെയ്യും? മാലിക്കാരൻ പറഞ്ഞിട്ട് അവിടെ കുറെ രാജ്യമൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കാനുള്ളത് ഇങ്ങനത്തെ ഒത്തിരി കാര്യങ്ങൾ ഇവരെല്ലാവരും ഇവിടെ ജീവിച്ചു പോകും. ബംഗ്ലാദേശ് വിചാരിച്ചാൽ ഇന്ത്യയായിട്ട് യുദ്ധം ചെയ്യാൻ പറ്റുമോ? പട്ടാളം, ഏറ്റവും വലിയ ആധുനിക പട്ടാളം ഉണ്ടാക്കി നേരിട്ട് കളയുമോ? നമ്മൾ ഊതി അവർ പറഞ്ഞു പോകും. നേപ്പാള്, ഭൂട്ടാൻ, ബംഗ്ലാദേശ്, ശ്രീലങ്ക, നമ്മുടെ ലോജിക്ക് കറക്റ്റല്ലേ? നമ്മുടെ ശത്രുക്കൾ നമ്മളെ ആക്രമിക്കുമ്പോൾ നമ്മുടെ പട്ടാളം ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മളെങ്ങനെ ജീവിക്കും എന്ന് പറയുന്നത് ശരിയാണല്ലോ. അപ്പൊ ആ നാല് രാജ്യം എന്ത് ചെയ്യും? നമ്മൾ അവരുടെ അടുത്ത് മര്യാദയായിട്ട് പെരുമാറാൻ പോവുകയാണെങ്കിൽ അവരെന്ത് ചെയ്യും?
ഒരു രക്ഷയില്ല, നമ്മുടെ ഈ ലോജിക്ക് അവിടെ വർക്ക് ചെയ്യത്തില്ല. അപ്പൊ അവിടെ ഉള്ളവരെല്ലാവരും പറയും, വലിയ രണ്ട് രാജ്യമാണ് ചൈനയും ഇന്ത്യയും, ഇതിനിടയ്ക്ക് നമ്മൾ അവരുമായിട്ട് നെഗോഷിയേറ്റ് ചെയ്താൽ മതി നമ്മൾ പറയും. അപ്പൊ പലതരത്തില് അവർ നമ്മളവരുടെ കൈയൊക്കെ പിടിച്ച് തിരിക്കും. എങ്ങനെയാണ് കൈ തിരിക്കുന്നത്? പെട്രോള് നമ്മുടെ രാജ്യത്തു നിന്ന് അങ്ങോട്ട് വരണമെന്നുണ്ടെങ്കിൽ ഇത്ര റോഡ് ടാക്സ് കൊടുക്കും എന്ന് പറയുന്ന തരത്തിൽ അത് എത്ര കൂട്ടിയാലും അവർക്ക് വേറെ വഴിയൊന്നുമില്ല. കാര്യം പെട്രോൾ അല്ലെന്നുണ്ടെങ്കിൽ പ്ലെയിനിൽ ഇറക്കേണ്ടി വരും, വള്ളമില്ല, ഭൂട്ടാൻകാർക്ക് ഒരിക്കലും ഒരു നദിയില്ല അതിനകത്തൂടെ കൊണ്ടുപോകാൻ. ഇന്ത്യയായിട്ട് നെഗോഷിയേറ്റ് ചെയ്യാനേ പറ്റൂ. നമുക്ക് ഇത്തിരി മൂച്ച് കൂടുന്നത് ശരി പറയുന്നത് മുഴുവനും സംഘടിച്ച് നിൽക്കുന്ന ബലത്തിന്റെ യുക്തിയിലേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അല്ലാതെ ശരിയൊന്നുമല്ല. നിങ്ങൾക്ക് ശരിയാണെന്ന് തോന്നുന്ന കാര്യമായിരുന്നല്ലോ പട്ടാളം രാഷ്ട്രം എന്നൊക്കെ പറഞ്ഞു തുടങ്ങിയായിരുന്നല്ലോ, നല്ല മൂച്ച് വരുന്നല്ലോ പറയുമ്പോ. ഒന്ന് സൂക്ഷിച്ചു നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. അങ്ങനല്ല, നെഗോഷിയേറ്റ് ചെയ്ത് തന്നെയാണ് നമ്മളിതെല്ലാം തരുന്നത്. എത്ര യുദ്ധം ചെയ്തതിന് ശേഷവും സന്ധി സംഭാഷണം നടത്തിയത്. ഇത് ആദ്യമേ ചെയ്യാൻ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ലോൺ എടുത്ത പെരയ്ക്ക് മുകളിലെല്ലാം കൊണ്ടത് ബോംബിടത്ത്. ലോണ് അടയ്ക്കണ്ടേ ഈ പെര പോയാലും? യുദ്ധം ചെയ്ത് അവരങ്ങ് പോകും. നമ്മളെ കാര്യമോ, പെരയും ഇല്ല, ലോൺ അടയ്ക്കുന്നു. ഇങ്ങനെ ലോൺ അടച്ച പെരയുടെ മണ്ടയിലാണ് ഈ ഇടുന്നത്. വല്ല ശത്രുതയും നിങ്ങൾക്ക് അപ്പുറത്ത് പച്ചക്കറി വിറ്റുകൊണ്ടിരിക്കുന്നവരും പശുവിനെ കറന്നുകൊണ്ടിരിക്കുന്ന കൊച്ചിനെ വളർത്തിക്കൊണ്ടിരിക്കുന്നവരാണല്ലോ ഈ അപ്പുറത്തിരിക്കുന്നവര്, അല്ലേ? നിങ്ങൾ ബോംബ് അയക്കുമ്പം ഇവരെയൊക്കെ ഒഴിവാക്കിയിട്ട് ശത്രുക്കളുടെ മണ്ടയിലാണോ ഇടുന്നത്? ആ,
സാറേ, ഇപ്പൊ ഇത്രയും പറഞ്ഞു ചോദിക്കുകയാണ്. ഇപ്പൊ നേരത്തെ സാറ് ഈ പറഞ്ഞതും ഇപ്പൊ സാറ് ഈ പറഞ്ഞതും വ്യത്യാസം. നേരത്തെ സംഭാഷണം വേണം, ഞാൻ പറയും സാർ കേൾക്കണം. രണ്ട് രാഷ്ട്രങ്ങൾ തമ്മിൽ എനിക്ക് ഇത്രയും സാധനങ്ങൾ നല്ല അറിവൊന്നും എനിക്കില്ല. രണ്ട് രാഷ്ട്രങ്ങൾ തമ്മിൽ ചിലപ്പോ സന്ധി സംഭാഷണം വേണ്ടി വരും, യുദ്ധം വേണ്ടി വരും. ഇതൊക്കെ നമുക്ക് വേണ്ട കാര്യങ്ങളാണ്.
വേണ്ടി വരത്തില്ല.
വേണ്ടി വന്നിട്ട് ഇപ്പൊ സാറേ ഇപ്പൊ പിന്നെ യുദ്ധം വേണ്ടി വന്നത് എന്താണ്?
അത് തന്നെയാണ്.
പക്ഷെ സുനാമി ഏതോ മൊത്തത്തിൽ കൊണ്ട് ഒരാളെ നോക്കിയാണ് എടുത്തത് അല്ലല്ലേ? അത് ലോകം മൊത്തത്തിൽ കൊണ്ടുപോയില്ല, ആരും നോക്കി സെലക്ട് ചെയ്തല്ല കൊണ്ടുപോണത്.
അതുകൊണ്ടാണ് മനുഷ്യരുടെ നിങ്ങൾ ഈ മൂച്ചോടെ പറയുന്ന സാധനം
ഞാൻ മൂച്ചോട് പറഞ്ഞതല്ല, എന്റെ മനസ്സിലുള്ള കാര്യം സാറിന്റെ അടുത്ത് ഞാൻ പറഞ്ഞ. സാറിന്റെ മുമ്പിൽ നമുക്കൊന്നും പറഞ്ഞു ജയിക്കാൻ ഒക്കത്തില്ല.
അല്ല, അങ്ങനെ പറഞ്ഞു ജയിക്കാനൊന്നും അല്ല, എന്ത് ചെയ്യാനും ഞാൻ
അത് കാര്യമാണ്. ഞാൻ സാറ് നന്നായിട്ട് മനസ്സിലാക്കിയിട്ട് പല ഇന്റർവ്യൂസുകളും നന്നായിട്ട് സാറിന് എനിക്കറിയാം. പറഞ്ഞ് ജയിക്കാൻ നോക്കത്തില്ല. പക്ഷെ എന്റെ മനസ്സിലുള്ളത് ഞാൻ ഓപ്പൺ ആയിട്ട് ആരെ മൊത്തം നോക്കി പറയും.
അല്ല, അങ്ങനെ പറയുന്നു പറയുന്നത് മാത്രമേ ഉള്ളൂ.
അത് എനിക്ക് ക്യാരക്ടറാണ്, അത് ഞാൻ പറയുകയും ചെയ്യും. തെറ്റാവാ ശരിയാവാ.
എന്താ വീണ്ടും
സാറിപ്പോ ഈ പറഞ്ഞത് പട്ടാളത്തിന്റെ കാര്യം പറഞ്ഞു. ഞാൻ പറയുന്നത് പട്ടാളക്കാർ അവരുടെ ഡ്യൂട്ടിയാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് അങ്ങോട്ട് പോണത്. ചാവാനും തയ്യാറായി തന്നെ ആയിരിക്കും പോണത്. പക്ഷെ അതുപോലെ ഇപ്പൊ ഈ പറഞ്ഞ നരബലിയായിട്ട് യാതൊരു ഇതിൽ കണക്ട് ചെയ്യാൻ പറ്റത്തില്ല സാറേ. അതേ ഞാൻ പറഞ്ഞു, വേറെ ഒന്നും ഞാൻ പറഞ്ഞു
അത് കണക്ട് ചെയ്യാൻ പറ്റത്തില്ല എന്ന് നിങ്ങൾ പറയുമ്പം 18 വയസ്സായ മുഴുവൻ പേരും പട്ടാളത്തിൽ ചേരണമെന്നുള്ള ഓർഡർ വരുന്ന ദിവസം നിങ്ങൾക്ക് അത് മനസ്സിലാവും.
വരട്ടെ സാറേ.
ആ വരട്ടെന്ന്.
ഞാൻ സാറേ ഇനി കാര്യം സാർ ഇപ്പൊ പറയണ്ട, ഞാൻ ചോദിക്കട്ടെ ഇപ്പോഴത്തെ കാര്യം.
അത് ഞാനീ പറയുന്നത്
സാറേ അറ്റ് പ്രസന്റ് എന്താണോ അത് പറഞ്ഞാൽ മതി. നമ്മൾ ഏതോ ഇപ്പോഴേ പറഞ്ഞിട്ട് കാര്യമില്ല.
എന്ത് ചെയ്യാന്?
ഇപ്പൊ നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ സംസാരിക്കും.
ഇങ്ങനെയാണ് ആളുകൾ ജനാധിപത്യം വേണ്ടാന്ന് തീരുമാനിക്കുന്നത്.
കാര്യം അന്ന് ഞാനുണ്ടോ സാറിന്
ഇങ്ങനെയാണ്. ഇപ്പൊ ഞാന്
അല്ലെ, പ്രസന്റ് പറയണമെന്നുള്ളപ്പോ നമ്മൾ പാസ്റ്റൂടെ മനസ്സിലാക്കണം. അപ്പൊ പാസ്റ്റൂടെ മനസ്സിലാക്കി കഴിഞ്ഞാൽ പാസ്റ്റ് മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് പ്രസന്റും ഫ്യൂച്ചറും പറയാൻ പറ്റൂ.
ക്ലാസ്സിൽ ഞാനോ നിങ്ങളോ ഉണ്ടാവും നിർബന്ധമുണ്ടോ? ഇന്ന് നമ്മളിവിടെ ഇരിക്കുന്നത് അതാണ് സത്യം, റിയാലിറ്റി അതാണ്. നാളെ റിയാലിറ്റി നമ്മൾ ഉണ്ടോ ഇല്ലയോ നമുക്ക് പറയാനൊക്കത്തില്ല.
അല്ല, നമ്മള് കുറെ നാൾ മുമ്പും ഇല്ലായിരുന്നു, നമ്മൾ കുറെ നാൾ മുമ്പും ഇല്ലായിരുന്നു.
ഞാൻ കാര്യം പറയാം, ഞാൻ കാര്യം പറയട്ടെ.
ഇത് എല്ലാരും പറഞ്ഞോണ്ടിരിക്കുമ്പോ പിന്നെ ഒരു പറയണോന്ന് ചോദിക്കണം.
ആ, അതെനിക്കറിഞ്ഞൂടാ.
അതാ നമുക്കിപ്പോ എല്ലാരും പറഞ്ഞോണ്ടിരിക്കുകയല്ലേ നമ്മള്, അതല്ലേ നമ്മൾ ചെയ്തോണ്ടിരിക്കുന്നത്.
ആരെങ്കിലുമൊക്കെ പറഞ്ഞ് ബോറടി.
ഒരാളെ സംസാരിക്കുമ്പോഴത്തേക്ക് ചോദിക്കുന്നതിന് ഉത്തരം ശരി കുറഞ്ഞ വാക്കിൽ കൊടുക്കുക. അല്ലാതെ പിന്നെ ഈ രാഷ്ട്രീയക്കാരെ പ്രശ്നം
എന്നാ നിങ്ങൾ ചെയ്, നിങ്ങൾക്കറിയാമല്ലോ എങ്ങനെ ചെയ്യണമെന്ന്, ചെയ്തോളൂ. നിങ്ങൾക്കറിയാമല്ലോ എങ്ങനെയാ ചെയ്യേണ്ടതെന്ന്. ഇപ്പൊ എനിക്ക് ഞാൻ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് പറഞ്ഞു തന്നില്ലേ, ചെയ്തോളൂ. അവകാശമുണ്ട്, നിങ്ങൾക്ക് അവകാശമുണ്ട്, പറഞ്ഞു.
അല്ല, സാറിനോട് വിളിച്ചു വരുത്തിയത് എനിക്ക് മൈക്ക് തരാൻ,
അത് എന്നെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്, എന്നെ കൊണ്ട് കാശിന് കൊള്ളത്തില്ലെന്നുള്ള കാര്യം ബോധ്യമായില്ലേ? അപ്പൊ പിന്നെ ചെയ്, ഇല്ല അത് പറ.
മൈക്ക് തരാന്
അപ്പൊ പിന്നെ ഇത് എന്താണ് ചോറും കറിയൊക്കെ വെക്കാൻ പറ്റും, പക്ഷെ തിന്നാൻ അറിഞ്ഞൂടാന്നാ പറഞ്ഞത്.
അല്ല, ഒരുപാട് ആളുകൾ ആള് ഒരുപാട് ചോദിക്കാൻ ആളുണ്ട്.
അല്ലെ സാറിന്റെ ഇത് പറഞ്ഞ മനസ്സിലാതെ
സാറിനെ കുറ്റം പറയല്ല.
ഞാനിത് നിങ്ങൾ തമാശ പറയുകയല്ല, നമ്മളിത് മനസ്സിലാക്കാനാണ്. കണ്ടുകൊണ്ടിരിക്കുമ്പം നമുക്ക് എല്ലാവർക്കും നല്ല വിവരമാണ്.
സാറിന്റെ കയ്യിൽ മൈക്ക് എന്നെ തരേണ്ട കാര്യമില്ല.
അത് ഉണ്ട്, കാര്യമുണ്ട്.
ഞാൻ അത്ര നിസ്സാരനല്ല.
ഇപ്പൊ പറയുമ്പം ഈ സാധനങ്ങൾ ഡെലിവറി ചെയ്യുന്ന കറക്റ്റ് അല്ലെന്ന് മനസ്സിലായില്ലേ?
അല്ല, സാറിനെ മൈക്കാക്കി കൊടുക്കാൻ പാടില്ല.
Maitreyan, ഞാൻ മറ്റൊരു വിഷയത്തിലേക്ക് വരികയാണ്.
ആ,
നമ്മളിപ്പോ ഇന്ത്യൻ സമൂഹത്തില് നമുക്കറിയാം, എല്ലാവർക്കും അറിയുന്നതാണ്, ഒരു മതപരമായ അല്ലെങ്കിൽ വർഗീയപരമായ സമൂഹത്തെ ഗ്രസിക്കുന്ന സാംസ്കാരിക രംഗത്തായാലും വിദ്യാഭ്യാസ രംഗത്തായാലും ഇന്ത്യൻ സമൂഹത്തെ ഒരു നൂറ്റാണ്ട് പുറകിലേക്ക് വലിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നേരിട്ട് കാണുന്നു. മൈത്രേയന് അതിൽ ഏത് രീതിയിലാണ് മൈത്രേയൻ അതിൽ ഇടപെടുക?
അതാണ് ഞാനിപ്പോ ജീവിതം കൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ എഴുതുന്ന പുസ്തകമായാലും ഞാൻ സംസാരിക്കുന്ന കാര്യമല്ല ചെയ്യുന്നത്. എന്തായിരുന്നു, എന്താണ് സംഭവിച്ചത്? നമുക്കിതുവരെയും ഞാൻ 2-3 പ്രവൃത്തി 1950-ന് ശേഷം നടക്കേണ്ടതുണ്ട്. അത് നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് സംഭവിച്ചതാണ് ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ, നിങ്ങൾ പറഞ്ഞ പ്രശ്നം. ബ്രിട്ടീഷുകാരെന്ന് പറയുന്നവര് എല്ലാവർക്കും കണ്ടാൽ തിരിച്ചറിയുന്ന നിലവാരത്തിൽ ശത്രുക്കളാണെന്നുള്ളതിന് സംശയമൊന്നുമില്ല.
പ്രത്യേകിച്ച് അവർ വെള്ളക്കാരാണെന്ന് നമുക്ക് നമ്മളെക്കാളും വെളുത്ത് ആയിരുന്ന എണ്ണം കൊണ്ട് ശത്രുവിനെ തിരിച്ചറിയാൻ ഒരുപാടില്ല. അപ്പോഴാണ് അവരുടെ പല പ്രവർത്തനങ്ങൾ കൊണ്ടാണ് നമ്മൾ നേരത്തെ ഞാനിതൊന്ന് സൂചിപ്പിച്ചത് നമ്മൾ. അപ്പൊ അതുകൊണ്ട് ആളുകൾ യോജിച്ച്, എല്ലാവരെയും യോജിച്ച് പൊതുശത്രുവിനെതിരെ സമരം ചെയ്ത് അവർക്കിവിടെ ഇന്ത്യ ഭരിക്കാൻ പറ്റത്തില്ലെന്ന് ബോധ്യമായപ്പോൾ അവർ വിട്ടുപോയി. അവർ വിട്ടുപോയ സമയത്താണ് നമുക്ക് 1947 ആഗസ്റ്റ് 15-ാം തീയതി നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയതായിട്ട് നമ്മൾ ഡിക്ലെയർ ചെയ്യുന്നത്. ഇനി അത് പോട്ടെ, ആ സമയത്ത് നമുക്കൊരു ഗൈഡ് ലൈൻ ഇല്ല, എന്ത് ചെയ്യണം. അപ്പൊ അങ്ങനെ ഗൈഡ് ലൈൻ ഉണ്ടാക്കിയതാണ് ഭരണഘടന. ഇത് 1950 ജനുവരി 26-ാം തീയതി പ്രഖ്യാപിക്കുന്നത് വഴി ഇന്ത്യ ഒരു ജനാധിപത്യ ഡെമോക്രാറ്റിക് രാഷ്ട്രം എന്ന് പറയുന്ന നിലവാരത്തിലായി. അപ്പോൾ അത് കിട്ടി. അത് വായിച്ചിട്ടുള്ള ഒരാൾ ഇതിനകത്തിരിപ്പുണ്ടോ? ഇന്ത്യൻ ഭരണഘടന വായിച്ച ഒരാൾ ഈ മുറിയിലുണ്ടോ? ഒരാള് ആമുഖം വായിച്ചിട്ടുണ്ട് അല്ല, വായിച്ചിട്ടുള്ളവർ ഇവിടെ വളരെ സ്പെഷ്യലായിട്ട് നമ്മളിപ്പോ ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നവർ ഇച്ചിരി മെനക്കെട്ടു എന്നുള്ളതല്ലാതെ 100-ൽ ഒന്നോ രണ്ടോ പേരാണ് ഈ വായിച്ചത്.
ആമുഖം വായിച്ചിട്ട്
അത് തന്നെ അവരുടെ ഒരു മുൻകൈയിൽ ഇഷ്ടം കൊണ്ട് വായിച്ചതാണ്. നമ്മുടെ ഗൈഡ് ലൈൻ ഇതുവരെ നമ്മുടെ കയ്യിലെത്തിയിട്ടില്ല. ഇതാണ് ഒന്ന്. ഇനി ഇത് പഠിക്കണ്ടേ? പഠിക്കാനായിട്ടുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ സ്കൂളുകളാണ്. അവിടെ ഇതുവരെ ഇത് വായിച്ചു തുടങ്ങിയിട്ടില്ല.
പഠിപ്പിച്ചിട്ടുമില്ല.
അത് പഠിപ്പിച്ചിട്ടില്ല. അതാണ് ഞാൻ ഈ പറയുന്നത്, പഠിപ്പിച്ചിട്ടില്ല.
സ്കൂളിൽ വരുത്തുന്ന മാറ്റങ്ങൾ.
അല്ല, അത് വല്ല ഞാൻ ഈ വിഷയം പറഞ്ഞു തീരട്ടെ. സ്കൂളിനകത്ത് ഇത് പഠിപ്പിക്കേണ്ടിയിരുന്നത് നമ്മൾ ഇതുവരെ പഠിപ്പിച്ചിട്ടില്ല. അപ്പൊ എന്ത് പറ്റി? 75, ഇപ്പൊ 78 വർഷം എത്രയായി സ്വാതന്ത്ര്യം കിട്ടി? 80ആയി. അപ്പൊ ശരിക്കും 20 വർഷമാണ് ഒരു തലമുറയുടെ സമയം എന്ന് പറയുന്നത്. 4 തലമുറ കടന്നുപോയി. നമ്മൾ ഇതുവരെ നമ്മുടെ കയ്യിൽ ഈ ഇതെങ്ങനെ ഓപ്പറേറ്റ് ചെയ്യണമെന്നുള്ള സാധനം കിട്ടിയിട്ടില്ല, മാനുവൽ കിട്ടിയിട്ടില്ല, അതിന്റെ പ്രാക്ടീസസ് നമ്മൾ ആരംഭിച്ചിട്ടില്ല. നമ്മൾ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത് നേരത്തെ പറയുന്ന പഴയ മാനുവൽസ് ആണ്. കാളവണ്ടി എങ്ങനെ ഓടിക്കണമെന്നുള്ള മാനുവലാണ് കാർ ഓടിക്കുന്നവരുടെ കയ്യിലുള്ളത്. ഇതാണ് സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ ആളുകളെല്ലാം ഈ മാനുവല് പിടിച്ച് അവരുടെ കയ്യിലിരിക്കുന്ന മാനുവൽ വളരെ ശരിയാണെന്ന് കാരണം വീട്ടുകാരെല്ലാവരും പറയുന്നുണ്ട്, ഇതാ ഈ മാനുവലാണ് നമ്മൾ വായിച്ചു പഠിക്കേണ്ടതെന്ന് വിചാരിച്ചിട്ട് നമുക്ക് എന്താ തരുന്നത്? രാമായണം, മഹാഭാരതം, ഭഗവത്ഗീത, അല്ലെന്നുണ്ടെങ്കിൽ ബൈബിള്, ഖുർആന്, ഇതല്ലേ തന്നോണ്ടിരിക്കുന്നത്. ഈ പുതിയ ഗൈഡ് ലൈൻ ഇതുവരെ നമ്മുടെ കയ്യിൽ ആരും തന്നിട്ടില്ല.
അപ്പൊ ഇത് ഈ 4 തലമുറ കടന്നു പോയിട്ടും നമ്മുടെ എങ്ങനെയാണ് ജനാധിപത്യപരമായി പെരുമാറണമെന്നും എങ്ങനെയാണ് അത് ഉപയോഗിക്കണമെന്നും അതിന് നമ്മളെ എങ്ങനെ ഒരുക്കണമെന്നും അല്ലെങ്കിൽ അടുത്ത തലമുറ എങ്ങനെ ഒരുക്കണമെന്നും ഇതൊന്നും തന്നെ നമ്മൾ ആരംഭിച്ചിട്ടേ ഇല്ല. അടുത്തതെന്ന് പറയുന്നത്, ഇപ്പൊ ഞാനിവിടെ വന്നിട്ട് ഇത് കളഞ്ഞില്ലേ, ഈ പൊടിയും ഇതിന് പൊടിയും സ്റ്റേജ് ഇങ്ങനെ മാത്രമല്ല, നമ്മൾ ഒന്നിച്ചിരിക്കുക, വൃത്തത്തിലൊക്കെ ഇരിക്കുക, പരമാവധി അടുത്തിരിക്കുക. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന അകലമില്ലാതിരിക്കാം എന്ന് പറയുന്ന പ്രാക്ടീസസിന്റെ ആവശ്യം ഒരു ക്ലാസ് റൂമിനകത്തും ഇതാരും ഇതുവരെ ചെയ്തിട്ടില്ല. നമ്മളിപ്പോഴും ഫ്രണ്ട് ബെഞ്ചും ബാക്ക് ബെഞ്ചും ഇങ്ങനെ ഇട്ടാണ് ഇപ്പോഴും ഇരിക്കുന്നത്. അപ്പൊ എന്ത് പറ്റി? ഈ ബെഞ്ച് എങ്ങനെയാണ് ഫ്രണ്ടും ബാക്കും ആയിട്ട് മാറിയത് എന്ന് ചോദിച്ചാൽ, ജാതി സമൂഹമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ ഉന്നത കുലജാതരെല്ലാം ഫ്രണ്ടിലിരിക്കണം, മറ്റവര് പുറകെയിരിക്കണം. അപ്പം ഉന്നത കുലജാതരായിരിക്കുന്നവര് പഠിക്കുന്നവരാ, മറ്റവര് പഠിക്കാത്തവരാ. അങ്ങനെയാണ് ഇപ്പൊ നമ്മൾ പറയുന്നത്. പഠിക്കുന്നവരും പഠിക്കാത്തവരും തമ്മിലാണ് ഈ ഫ്രണ്ട് ബെഞ്ചും ബാക്ക് ബെഞ്ചും എന്ന് പറയുന്നത്. പക്ഷെ ജാതി അനുസരിച്ചിട്ടാണ് അത് ഇരുന്നു പോയത്. ആദ്യകാലത്ത് എല്ലാവർക്കും ഈ ബെഞ്ചിലിരിക്കാൻ പറ്റത്തില്ല, തറയിലിരിക്കുന്നവരും ഉണ്ടായിരുന്നു. ഇങ്ങനെ കടന്നു വന്ന ഒരു സിസ്റ്റത്തിനകത്തൂടാണ് നമ്മുടെ ക്ലാസ് റൂംസ് തന്നെ രൂപപ്പെട്ടത്. ബ്രിട്ടീഷുകാരുണ്ടാക്കിയ എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷ് രാജാവ് ഉണ്ടാക്കിയത് എന്നാ പഠിക്കുന്നത്. ബ്രിട്ടീഷുകാരെന്ന് പറഞ്ഞാൽ ജനാധിപത്യവാദികളാണെന്ന് തെറ്റിദ്ധരിച്ചു പോരുന്നു. ബ്രിട്ടീഷ് രാജാവിന്റെ ഭരണമാണ് നമുക്കുണ്ടായത്. അതുകൊണ്ടാണ് ബ്രിട്ടനിലുള്ള ജനാധിപത്യവാദികൾ ഇവിടെ വന്നപ്പോൾ മനസ്സിലായി യുവന്മാർ ഇവിടെ ജനാധിപത്യമൊന്നും ഇല്ലാതെ ഭരിക്കുന്നതെന്ന് മനസ്സിലായിട്ടാണ് ഹോം റൂൾ എന്ന് പറയുന്നതൊക്കെ ബ്രിട്ടീഷുകാരുടെ അകത്ത് തന്നെ ജനാധിപത്യവാദികളായ ആൾക്കാരാണ് ആദ്യമായിട്ട് നമ്മളിത് പറയുന്നത് ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അവര് കൂടെ ചേർന്നാണ് ഇവിടുത്തെ ജനാധിപത്യപരമായിട്ട് പെരുമാറുന്നവര്. അപ്പൊ ഈ ബ്രിട്ടീഷുകാരെന്തിനാ സ്കൂൾ ആരംഭിച്ചത്? ബ്രിട്ടീഷുകാർ സ്കൂൾ ആരംഭിച്ചത് ബ്രിട്ടനിലുള്ള മുഴുവൻ പേരും കൂടെ വന്നാലും അവർ കൈവശമാക്കി വെച്ചിരിക്കുന്ന ഈ ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഈ ഭൂഭാഗം മുഴുവനും കൂടെ കൈകാര്യം ചെയ്യാനുള്ള കഴിവ് അവർക്കില്ല. അത്രയും നമ്പരേ അവരുള്ളൂ. അപ്പൊ അവര് മനസ്സിലാക്കി ഇത് ചൊവ്വ നേരെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഉള്ള ആൾക്കാർക്ക് ട്രെയിനിങ് കൊടുത്ത് അവരുടെ ഭരണം നടത്താനുള്ള ആളുകളെ ഇവിടെ ഉൽപ്പാദിപ്പിക്കണമെന്ന് കണ്ടു. അപ്പൊ അത് കൊണ്ട് അവര് സ്കൂൾ ആരംഭിച്ചു. എന്തിനാണ്? അവർക്ക് കുറച്ച് ഗുമസ്തന്മാരെ വേണം, ഉദ്യോഗസ്ഥന്മാരെ വേണം, അധ്യാപകരെ വേണം, എഞ്ചിനീയർമാരെ വേണം, ഡോക്ടർമാരെ വേണം, അഡ്മിനിസ്ട്രേഷനുള്ള ആൾക്കാരെ വേണം.
അഡ്മിനിസ്ട്രേഷന്റെ മേഖലയിലുള്ള ആൾക്കാർക്കുള്ള ട്രെയിനിങ് ഇന്ത്യയിൽ അവർ കൊടുക്കത്തില്ല. കാരണം അവരുടെ ഏറ്റവും കൂടുതൽ നിയമം അതുകൊണ്ട് IFS, IPS, IAS എന്ന് പറയുന്ന തരത്തിലുള്ള എല്ലാ എക്സാമിനേഷനും അതിന്റെ ഭരണവും പഠിപ്പിക്കുന്നതും ഇംഗ്ലണ്ടിലായിരുന്നു. ഈ ചെയ്തിരുന്ന സാധനം അതിനുള്ള സിസ്റ്റം കാര്യങ്ങളാണ് അവരുണ്ടാക്കിയത്. ആ അവരുണ്ടാക്കിയുമ്പോൾ തന്നെയും അവരെല്ലായിടും ഉണ്ടാക്കിയിട്ടില്ലെന്ന് നമ്മളറിയണം. ഇംഗ്ലണ്ട് നേരിട്ട് പറഞ്ഞാൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനി നേരിട്ട് ഭരിച്ചിരുന്നത് മദ്രാസ് കോൺസ്റ്റിറ്റ്യുവൻസി, ബംഗാൾ കോൺസ്റ്റിറ്റ്യുവൻസി, മഹാരാഷ്ട്രയിലെ കോൺസ്റ്റിറ്റ്യുവൻസി, പിന്നെ അവസാനമാണ് അവർ ഡൽഹിയിലെത്തുന്നത്. ഈ നാല് സ്ഥലത്തേ അവരുള്ളൂ. അല്ല ബാക്കിയുള്ളിടത്തെല്ലാം രാജാക്കന്മാർ തന്നെ ഭരിച്ചിരുന്നത്. അതുകൊണ്ടാണ് സ്വാതന്ത്ര്യം കിട്ടി കഴിയുമ്പോൾ 400 ചില്ലുവാനും നാട്ടുരാജാക്കന്മാരെ എല്ലാം ഓടിച്ചു വിട്ടിട്ടാണ് നമ്മൾ ഈ പറയുന്ന ഇന്ത്യ ഉണ്ടാക്കിയത്. അല്ല അതിനു മുമ്പ് ഇങ്ങനെ ഇന്ത്യ ഒന്നുമില്ല, ഭൂമിയാ ഉള്ളത്. അപ്പം ബ്രിട്ടീഷ് ഇന്ത്യ ഇന്ത്യൻ ഇന്ത്യ ആയിട്ട് മാറുന്ന ഡിക്ലെയർ ചെയ്തിട്ടേ ഉള്ളൂ. ഒരൊറ്റ സിസ്റ്റം എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷ് രാജാവിന് വേണ്ടി ഉണ്ടാക്കിയ സിസ്റ്റവും ഇന്ത്യൻ രാജാക്കന്മാർക്ക് വേണ്ടി ഉണ്ടാക്കിയ സിസ്റ്റവും ഉപയോഗിച്ച് ഭരിക്കുന്ന സംവിധാനം മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഇത് 1947 അല്ലെങ്കിൽ 50 നമുക്ക് ജനുവരി എടുക്കാം, അത് മാത്രം മതി, മറ്റേ ഭരണഘടന ഇല്ലല്ലോ. ഭരണഘടനയുണ്ട്. ഇതെല്ലാം നമ്മൾ ആ റിപ്പബ്ലിക് ആയിട്ട് ഡിക്ലെയർ ചെയ്യുമ്പോൾ ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുന്നവര് ഈ മുന്നേ വരുന്നത് രാജാവിന്റെ പ്രജയല്ല പൗരനാണെന്ന് അറിഞ്ഞ ആരെങ്കിലും ഉണ്ടോ? പോലീസുകാർ അറിഞ്ഞിട്ടേ ഇല്ല ഇതുവരെ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയാലും പോലീസുകാർ അറിഞ്ഞിട്ടില്ല. വില്ലേജ് ഓഫീസിൽ ഇരിക്കുന്നവർ അറിഞ്ഞിട്ടുണ്ട്, അവരറിഞ്ഞിട്ടില്ല. കോടതിയിൽ ഇരിക്കുന്ന ജഡ്ജിമാരറിഞ്ഞിട്ടുണ്ടോ? അവരറിഞ്ഞിട്ടില്ല. ചീഫ് സെക്രട്ടറി അറിഞ്ഞിട്ടുണ്ടോ? അറിഞ്ഞിട്ടില്ല. എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലുള്ള ഭരണം എന്ന് നമ്മൾ പറയുന്ന സംവിധാനം എന്ന് പറയുന്നത് നമ്മളെ ഭരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള സാധനം. പക്ഷെ നമ്മൾ ഗവൺമെന്റ് എന്താണെന്നാ നമ്മൾ സ്കൂളിൽ പഠിപ്പിക്കുന്നത്? ജനാധിപത്യ government, government of the people, by the people, for the people എന്നാണ്. എന്നിട്ട് നമ്മൾ തെരഞ്ഞെടുക്കുന്ന ആരെയാണ്? നമ്മുടെ ജനപ്രതിനിധികളെയാണ് തെരഞ്ഞെടുക്കുന്നത്. ഇങ്ങനെ നമ്മൾ ഇത്രയും പേർക്ക് കൂടെ ഒന്നിച്ചു പോയി കാര്യം തീരുമാനിക്കാനായിട്ട് ഇവിടുന്ന് ഒരാളെ വിടാന്ന് തീരുമാനിച്ചു. ഇവരെല്ലാവരും പോയി ഇരിക്കുന്നത് എവിടെയാ? ഇവരെല്ലാവരും കൂടെ പോയിരിക്കുന്നത് ഈ രാജകൊട്ടാരങ്ങളിലാണ്.